ഇന്നത്തെ ദിവസം കംപ്ലീറ്റ് പോക്കാം. അതെങ്ങനെയാ, അവിടെ മുഖമല്ലേ കണി കണ്ടത്, പിന്നെ എങ്ങനെ നന്നാകും? ഇന്നാണെങ്കിൽ അവളുടെ കൊഞ്ഞാണ്ടൻ ആങ്ങളെയും വരുന്നുണ്ട്, ദുബായിൽ നിന്നോ ഗൾഫിൽ നിന്നോ എങ്ങാണ്ട്.
ചേട്ടാ, ചേട്ടോ, ചേട്ടാ, ചേട്ടാ, ചേട്ടാ,
എന്തുവാ എന്നാടി എന്നാന്ന് വിളി കേട്ട കണ്ടില്ലേ?
ചേട്ടാ,
എടി
ഇച്ചിരി ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക കേട്ടോ.
നിന്റെ ആ ആങ്ങളെ ഇന്ന് വരുന്നുണ്ടല്ലോ, അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഞാൻ ഇന്ന് ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്.
ഉം അതെന്തുവാ അവൻ വരുന്നതിന് ഇത്ര ടെൻഷൻ?
എനിക്കവനെ കാണുന്ന ഇഷ്ടമില്ല. അവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് നിന്നെ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വരാനുള്ള കാരണം.
അതെങ്ങനാ?
ഞാനും അവന് ഒരു ദിവസം കള്ള് കുടിച്ച്, ആ കള്ള് കുടിച്ച് ഞാൻ ബോധം കെട്ട് കിടന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, എൻ്റെ പെങ്ങളെ നിനക്ക് കെട്ടാവോടാ എന്ന് ചോദിച്ചു.
ആ
ആ ബോധമില്ലാത്ത ബോധ സമയത്ത് ഞാൻ അവനോട് പറഞ്ഞു ഞാൻ കെട്ടിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിന്നെ ഞാൻ ഇവിടെ കെട്ടിയെടുത്തോണ്ട് വന്നത് എൻ്റെ പൊന്നേടി.
എന്നിട്ട് ഇത്രയും ബോധമുള്ള ഞാൻ അന്നങ്ങ് നിന്ന് തരികയും ചെയ്തു.
അയ്യോ
എന്നെ വേണം തല്ലാന്. എന്നിട്ട് ആ ആങ്ങളെ കൊണ്ട് തന്ന ആ വാച്ചാണല്ലോ നിങ്ങൾ ആദ്യമായിട്ട് കെട്ടിയത്.
അയ്യേ, ആങ്ങളെ കൊണ്ട് തന്ന വാച്ച് അത് എന്ന് കൊണ്ട് തന്ന് അന്ന് അതിൻ്റെ ഓട്ടം നിന്നതാ. അത് നന്നാക്കാൻ കടയിൽ ചെന്നപ്പോഴല്ലേ വിവരം അറിയുന്നത് അത് അവൻ്റെ വാച്ചല്ലായിരുന്നു, ഫിലിപ്പ് എന്ന് പറഞ്ഞ ഒരുത്തൻ്റെ വാച്ചായിരുന്നു.
എന്തുവാ പിന്നെ? ഷോ ചേട്ടാ, അത് ഫിലിപ്പ് കമ്പനി.
അതെ, ഫിലിപ്പ് എന്ന് പറഞ്ഞവൻ ഇവന്റെ കമ്പനിയാണ്. അങ്ങനെ കമ്പനി കൂടിയിട്ട് അവൻ്റെ അടുത്ത് അടിച്ചു മാറ്റി അത് എനിക്ക് കൊണ്ട് തന്ന്. അത് ഞാൻ കൈ കെട്ടുമ്പോൾ പോലീസുകാർ വന്ന് എന്നെ പിടിക്കും, ഞാൻ അകത്ത് പോകും, ഇടിയും കൊള്ളും. അതിലെല്ലാവരും കൊണ്ടുവന്നത്.
ഇങ്ങ ഇങ്ങരോട് ഞാൻ എന്തോ പറയാനാ എൻ്റെ ദൈവമേ.
എന്തായാലും അത് അന്ന് ഓടിയതാ, പിന്നെ ഓടിയിട്ടേ ഇല്ല ആ സാധനം. ആ
ചേട്ടാ, ചേട്ടൻ എന്താ ഇത്ര ദേഷ്യം അവനോട്?
അവനെ കാണുന്ന എനിക്ക് പിശാശ് കുരിശ് കാണുന്ന പോലെയാ.
അപ്പൊ എന്നെ കാണുന്നോ?
നീ അതിൻ്റെ ആ പെങ്ങളല്ലേ, അപ്പൊ നീയും കുരിശ് തന്നെയാണ്. അല്ല പിന്നെ എന്നാ, അവനിവിടെ വരുമ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോ. ഞാൻ ഒരു കാര്യം ഞാൻ പറയാം.
ചേട്ടാ, എന്തെങ്കിലും ചിക്കനോ എന്തെങ്കിലും ഒന്ന് മേടിക്കുക കേട്ടോ എൻ്റെ ആങ്ങളയ്ക്ക്.
ആർക്ക് തിന്നാൻ? ആങ്ങൾക്ക് തന്നെയാണോ? അവന് വേണേ ചിക്കൻ അവൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു തിന്നോളും. അവൻ വരുമ്പോൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കുക, അത് കുടിക്കുക, അവൻ ഇറങ്ങിപ്പോവുക, അത്രയേ ഉള്ളൂ. നീ പോ പോന്ന് ചുമ്മാ ആ ചുമ്മാ ഇരിക്കാൻ പറഞ്ഞില്ലേ?
ചേട്ടാ, ചേട്ടാ,
ഹാ
അയ്യോ എൻ്റെ കുഞ്ഞേട്ടൻ വരുന്നു.
അമ്പിളി, എന്താണ്
കുഞ്ഞേട്ടാ, എന്തുണ്ട് കുഞ്ഞേട്ടാ വിശേഷമൊക്കെ?
നീ ആകെ ക്ഷീണിച്ച ആകെ ഒരു ഇതായി പോയല്ലടി. എന്ത് പറ്റിയത് നിനക്ക്?
ഇടയ്ക്ക് തൊഴിലുറപ്പിന്റെ പണിക്കൊക്കെ പോവും.
നീയാ? അപ്പൊ ഇങ്ങനെ പണിക്കൊന്നും പോവാറില്ലേ?
ഇവിടെ ഇരുന്ന് തിന്നും.
അളിയാ, അളിയോ, എന്താ അളിയാ?
എന്നാ
ഞാൻ ദുബായിന്ന് വന്നതാ.
എന്നാ അതിനെന്നെ ഞാൻ തലകുത്തി നിൽക്കണോ?
എന്ത് പറ്റിയടി അളിയത്?
അങ്ങനല്ലേ, നിനക്കറിയത്തില്ലയോ സ്വഭാവം.
അളിയോ,
എന്നാടാവേ?
ഈ മനുഷ്യനിത് എന്താണ് നമ്മളെത്ര വർഷത്തിൽ കാണണ അളിയാ.
അതുകൊണ്ട് അതുകൊണ്ട് എന്നാ
നിങ്ങൾക്കൊന്ന് കെട്ടിപ്പിടിച്ചാൽ എന്താ അവനെ?
പിന്നെ നീ കെട്ടിപ്പിടിച്ചില്ലേ അത് മതി.
അതെ
കെട്ടിപ്പിടിച്ച് എന്ന് പറഞ്ഞാൽ അവൻ പെണ്ണല്ലേ കെട്ടിപ്പിടിക്കാനായിട്ട്.
എടി നീ വന്നേ, അതൊക്കെ പോട്ടെ, അളിയനെ അങ്ങനെയൊക്കെ പറയും. നിങ്ങൾക്കേ നിനക്ക് ഞാനൊരു സാരി, പിള്ളേർക്ക് ഡ്രസ്സ്, എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ പച്ചസാരിയാണോ?
പച്ച സാരി തന്നെ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇടിവേ, ഞാൻ ഇതിനകത്ത് ഇറങ്ങിപ്പോവാ കേട്ടോ.
ആ അളിയൻ അങ്ങനെ പോലെ അളിയനെ കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ.
ടൈഗർ ബാമും കോടാലി തൈലും ആയിരിക്കും.
അല്ലത് ഈ അളിയന്റെ കാര്യം അതൊന്നല്ല. സ്കോച്ച്
എനിക്ക് വേണ്ട. ഈ വീടിൻ്റെ അകത്ത് മദ്യം കയറിയത് ഞാൻ പറഞ്ഞ കേട്ടോ. എൻ്റെ കൂട്ടുകാർ വന്ന് ഞങ്ങൾ അടിക്കുന്നതിന് ഇവിടെ വഴക്കുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ അകത്ത് കള്ള് പറ്റത്തില്ല.
ഇന്ന് ഇച്ചിരി കള്ളൊക്കെ കുടിക്കാം.
കള്ള് കുടിക്കുന്നത് എൻ്റെ മെക്കറ്റ് കയറുന്ന നീ ഉണ്ട്. ഞാൻ ഇന്ന് കള്ള് കുടിക്കാണ്ട് നിർബന്ധിക്കുന്നേ.
എന്റെ ആങ്ങളയ്ക്ക് ഒരു കമ്പനി നിങ്ങൾക്ക് കൊടുത്താലെന്താ?
അവന് കമ്പനി വേണേ അവൻ വേറെ ആരെങ്കിലും പിടിച്ച് കമ്പനി ആക്കട്ടെ. ഞാൻ കമ്പനി കൊടുത്തില്ല അവൻ്റെ ഒന്നും കൂടെ ഒന്നും.
ഇന്ന് നിങ്ങൾ ഇച്ചിരി കുടിക്കണം.
ഞാൻ കുടിക്കില്ലെന്ന് പറഞ്ഞാൽ കുടിക്കത്തില്ല.
എടി അളിയനടിയില്ലേ?
ആ ആര് പറഞ്ഞു നല്ലടിയാ.
ആണാ അളിയാ?
ഞാൻ അടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നീ കൊണ്ടുവന്ന സാധനം എനിക്ക് വേണ്ട.
ദേ ഇവിടെ കിട്ടറ അപ്പൂപ്പ റമ്മൊന്നുമല്ലട്ടാ, സ്കോച്ച് വിസ്കിയാണ് സ്കോച്ച്.
എന്തായാലും ആ കോച്ചെന്നൊക്കെ ഞാൻ കേട്ടോണ്ട് ഈ സിമെന്റ് കറ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസുഖമല്ലേ കോച്ച്? പിന്നെ
അതല്ലെന്ന്, ഇത് സ്കോച്ച് വിസ്കി. സ്കോച്ചിന്റെ പാരമ്പര്യം എന്താണെന്നറിയാമോ? പന്ത്രണ്ട് വർഷം മണ്ണിൽ കുഴിച്ചെടുത്ത മദ്യമാണ്.
കണ്ടോ, ആരാണ്ടോ കുഴിച്ചിട്ട സാധനം മാന്തിക്കൊണ്ട് വന്ന് എനിക്ക് കൊണ്ട് തരാൻ നിൽക്കുക. എന്നിട്ട് അതിന് ഞാൻ ഇനി അകത്ത് വീടി കൊണ്ടോണം. ഇവനെ പറഞ്ഞു വിടുന്നുണ്ടോ നീ?
എടി നീ പോയി രണ്ട് ഗ്ലാസ് എടുത്തിട്ട് വന്നേ.
ഒറ്റ ഗ്ലാസ് എടുക്കുക.
അപ്പൊ നിങ്ങൾ മാത്രമേ കുടിക്കുന്നുള്ളൂ?
ഞാനല്ല, അവൻ മാത്രമേ കുടിക്കുന്നുള്ളൂ, ഞാൻ കുടിക്കുന്നില്ല.
ഒന്ന് പോവാളിയാ പിന്നെ ചുമ്മാ
ഒരേ ഒരു ഗ്ലാസ് എടുക്കുക, ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ രണ്ട് ഗ്ലാസ് എടുക്കും.
ഓരോരോ കാര്യങ്ങൾ.
ആ എനിക്ക് വേണ്ട കേട്ടോ, ഞാൻ ഇപ്പഴേ പറയുക. ആ
എന്തോ അളിയാ, നമ്മളൊന്ന് കമ്പനി കൂടിയിട്ട് എത്ര കാലായി. ഏ ഇതെന്താ സാധനം എങ്ങനെ അടിക്കണേന്നറിയാമോ?
ഈ പോടാ വേന്ന്
ഏയ് എനിക്ക് വന്ന് ഞാൻ പറയട്ടെ. നമ്മള് രണ്ട് ഗ്ലാസ് എടുക്കും. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു പെഗ് അങ്ങോട്ട് ഒഴിക്കും. ഒരു പെഗ് ഒഴിക്കുമ്പോൾ തന്നെ കറക്റ്റ് ഇത് ഓഫ് ആവും. അതിന്റെ പെഗ് മെഷറൊക്കെ ഉണ്ട് ഈ സാധനത്തിൽ. എന്നിട്ട് ഒരു ഐസ് ക്യൂബ് ചെയ്ത് ഇങ്ങനെ പൊക്കി അങ്ങോട്ട് ഇടും. Correct sound. ഈ സൗണ്ട് അങ്ങോട്ട് കേട്ടിട്ട് അല്പം സോഡ അങ്ങോട്ട് പൊക്കി ഒഴിക്കുമ്പോൾ അതിന്റെ ഞൊരയൊക്കെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വരുമ്പോ മെല്ലെ നമ്മൾ എടുത്തിട്ട് പതുക്കെ എടുത്ത് ദേ ഇങ്ങനെ Sorry cheers.
ചിയേഴ്സ് പറഞ്ഞില്ലായിരുന്നു.
ആ ഇതുപോലെ നമുക്ക് രണ്ടുപേർക്കും കൂടി വർത്താനം.
ഞാൻ അടിക്കുന്നില്ല, നീ അടിച്ചു, എനിക്ക് വേണ്ട.
അളിയന് വേണ്ടാപ്പാ. എന്തായാലും ഞാനൊരു പെഗ് അടിക്കാൻ പോയാണ്. ഞാൻ എൻ്റെ അളിയൻ്റെ കൂടെ കമ്പനി അടിച്ച് കൂടാന്ന് കരുതി വന്നിട്ട് അളിയൻ കഴിക്കണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് വെള്ളം പോലും ഒഴിക്കാൻ പാടില്ല, അതറിയാമോ? ഇച്ചിരി നീങ്ങിയിരിക്കോ, അതിന് കുഴപ്പമുണ്ടോ? അളിയ ഇത് സ്കോച്ചാണിത്.
എടാ, ഇതേപോലെ പല ആൾക്കാരും പല രീതിയിലും പല ടെക്നിക്ക് കാണിച്ച് എന്നെ പ്രലോഭിപ്പിക്കാറുണ്ട്. ഈ പ്രലോഭനങ്ങളിലൊക്കെ ഞാൻ വീഴും എന്ന് ചിലപ്പോൾ നീ വിചാരിച്ച് കാണും.
ആ
പക്ഷെ അങ്ങനെ വീഴുന്നവനല്ല ഞാൻ. നീ ആ സാധനം കേട്ടെന്നേ,
അളിയ ചിയേഴ്സ് ഒന്നും പറഞ്ഞില്ലട്ടോ നമ്മള്.
ചിയേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നീ പറഞ്ഞ സത്യമാണ് കേട്ടോ.
അളിയാ
കുഴിച്ചിട്ടിരിക്കുന്നവൻ്റെ ഒരു ഇതല്ലേ.
ആ ഇതേ അടിക്കുമ്പോ ഉണ്ടല്ലോ എന്തെങ്കിലും ടച്ചിങ്സ് എന്തെങ്കിലുമൊക്കെ വേണം, എന്നാലേ അത് രസമുള്ളൂ.
ആ അതുകൊണ്ട് സാധനമുണ്ട്. എടി ആ ചിക്കൻ ഇങ്ങെടുത്തേ.
ഏത് ചിക്കൻ?
ചിക്കനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ.
നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോയി ഇച്ചിരി ചിക്കൻ മേടിച്ചോണ്ട് വരാനെന്ന്.
അപ്പൊ നീ ഉണ്ടാക്കിയില്ലേ ചിക്കൻ?
ആ ബഹളം വേണ്ട
എൻ്റെ അളിയെ ഞാൻ രാവിലെ ഇവളോട് പറഞ്ഞാണ് അളിയൻ വരുന്നുണ്ട്, അളിയനോട് ചിക്കൻ വാങ്ങിച്ച് കറി വെച്ചോ റോസ്റ്റ് ചെയ്തോ വറുത്തോ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതും ചെയ്തില്ലേ നീ?
എന്റെ മനുഷ്യൻ, നിങ്ങൾ എങ്ങനെ പ്ലേറ്റ് തിരിക്കുന്നേ?
കണ്ട അവള് മറിയ ഉടനെ നിന്ന് മറിയ അവള്.
ഷോ,
പോട്ടളിയാ, അത് കുഴപ്പമില്ലെന്നേ.
ഓക്കെ, ചിക്കനില്ലേ വേണ്ട, രണ്ട് മുട്ട എടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കിക്കൊണ്ടോ.
രാവിലെ ഞാൻ കൊട്ടയുടെ കീഴിൽ അടച്ചിട്ടായിരുന്നല്ലോ, എന്താ ഇടാൻ വയ്യായിരുന്നു?
അത് നിന്റെ അച്ഛനെയല്ലേ മൂടിയിട്ടത്, അയാൾ ഇടിയല്ലോ കേട്ടോ.
ഛേ നിങ്ങൾ ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ അത് വിട്ടുകളാ.
അപ്പൊ മുട്ടയും ഇല്ല, അത് വേണ്ടളിയാ. എൻ്റെ അടുത്ത സുഹൃത്തിൻ്റെ ഒരു ഹോട്ടൽ ഇവിടെയുണ്ട്.
ആ
അവിടെ നമുക്കൊരു നല്ല ഒന്നാന്തരം ബീഫ് ഫ്രൈ, നല്ല മുരിമുരിപ്പുള്ള ബീഫ് ഫ്രൈ, അത് വാങ്ങിക്കാം.
മതി, അത് മതി, അത് മതി.
നീ ആ ഫോണിങ് എടുത്തോണ്ട് വന്നേ.
എൻ്റെ ഫോൺ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്ക്.
ആളെ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാം. ഓക്കെ, ഇവിടെ ഉണ്ട്, ഇവിടെ.
എടി പിള്ളേർ ചെറിയ ക്ലാസ്സിൽ പോയിക്കണോ?
ഉം, വൈകിട്ട് വരും.
അതെല്ലേ പിള്ളേരൊക്കെ
ഹലോ, ആ ബുഹാരിയ ഹോട്ടലല്ലേ? ബുഹാരിയ ബുഹാരിയ. ആ ഒരു ബീഫ് ഫ്രൈ വേണേ. ആ തങ്കച്ചൻ്റെ വീട്ടിലേക്ക്. ആ ആ ശരി, നല്ല ട്രൈ ആയിരിക്കണം, ഇച്ചിരി ചള്ളാസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ മേളിൽ ഇട്ടേക്കണം കേട്ടോ, ഒരു അലങ്കാരത്തിന്.
അവിടെ എന്താ ചൂട്, ഒരു രക്ഷയില്ല.
Okay okay okay. സാധനം എപ്പോൾ വരും?
ഒരെണ്ണം അടി പിന്നല്ലാതെ അത്രേ ഉള്ളൂ.
ഓർമ്മയോട് അടിക്കറിയാം.
അപ്പൊ ചിയേഴ്സ്.
സ്കോച്ചെന്ന് പറഞ്ഞാൽ സ്കോച്ച് തന്നെയാ, തറവാടിയാണ് കേട്ടോ.
അതെ, ഇതിനെങ്കിലും ഒരു ചിയേഴ്സ് പറയാലോ.
ഇതിന് ചിയേഴ്സ് പറയാം. ഓക്കെ, അതിന് വിട്ടുപോയതാ.
അളിയനിപ്പോ എന്താ പരിപാടി?
പരിപാടി
ഞാൻ ഒന്നിനും പോകുന്നില്ലടാ. എന്നാന്നറിയോ, എന്തിന് നമ്മൾ ഇറങ്ങിയാലൊരു മടിയാണ് മനസ്സിൽ.
ആ ആണാ?
പകുതി വരെയും പോകും, അതിനെ തിരിച്ചു പോരും ഞാൻ. അതുകൊണ്ട് വീട്ടിലിരിക്കും.
എന്നാ ഒരു പണി, അളിയനെ കൊടുക്കണ്ട, അളിയനെ ഞാനൊരു വിസ റെഡിയാക്കി തരാം. അങ്ങോട്ട് വാ.
ഗൾഫിലോ?
ആ
ഏ എന്ത് ജോലിയാണെന്ന് പറഞ്ഞാലും ഞാനില്ല, എനിക്ക് വേണ്ട.
എന്തെങ്കിലും ഒരു ജോലി ശരി.
അളിയൻ കഴിച്ചേ.
അതെ, ഫുഡ് വന്നല്ലോ, ഫുഡ് വന്ന്.
വേണ്ട വേണ്ട. ആ ശരി, പതുക്കെ കത്തി.
ആ ബീഫ് ഫ്രൈ അല്ലേ?
ആ
ആ
ഓക്കെ, thank you.
കടയിലോട്ട് വിളിച്ചായിരുന്നല്ലോ.
ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഞാൻ പ്ലേറ്റ് പ്ലേറ്റ് എടുത്തുണ്ട്.
ആ നീ പ്ലേറ്റ് എടുത്തിട്ട് വാ.
നമ്മളെ ഞാൻ ഇതിനു മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ ആ കടയിലൊക്കെ എപ്പോഴും വരും, അവിടുത്തെ ചേട്ടനോടൊക്കെ അറിയാം.
അല്ല, അതല്ല, കടയിലല്ല, അല്ലാതെ ഈ ഫിലിം ഫീൽഡിലോ സീരിയൽ ഫീൽഡിലോ അങ്ങനെ ഏതെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
സീരിയലിലുണ്ട്.
അതാണ്, അവിടെയാണ് ഞാൻ കണ്ടത്. വന്ന് ചോദിക്കട്ടെ, പേര് പ്രേംജിത്ത് അല്ലേ?
പ്രേംജിത്ത് പ്രേംജിത്ത് പ്രേംജിത്ത്
പ്രേംജിത്ത്, അത് തന്നെ, പ്രേംജിത്ത്. സീരിയലിലൊക്കെ ഉള്ള ആളാ. അവൻ്റെ കാക്ക കുത്തിക്കൊണ്ട് പോയ തേങ്ങ അതിൻ്റെ അകത്തല്ല,
ആണോ?
കാക്കോത്തിക്കൊണ്ട് തേങ്ങയുണ്ട്.
അതിലല്ല ആദ്യം ചെയ്തത്.
അതിലുണ്ട് അതിലുണ്ട്.
ഉഗ്രം സീരിയലായിരുന്നു കേട്ടോ അത്. ഞാൻ ഒരെണ്ണം പോലും മുടങ്ങാതാണ് അളിയാ.
എനിക്കൊരു ബ്രേക്ക് തന്ന സീരിയലാ അത്.
അതാണ് സാധാരണ എണ്ണയാണ് ബ്രേക്ക് ഉണ്ടാക്കുന്നത്, ഇത് തേങ്ങയാണ് ബ്രേക്ക് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇത് അറിയോ?
ഇല്ല.
സീരിയൽ നടനാ
അയ്യോ ആണാ?
ആ പ്രേംജിത്ത്
പ്രേംജിത്ത്.
ആ ഞാൻ പുള്ളിയുടെ അളിയനാണ്.
ആ കാക്ക കുത്തിക്കൊണ്ടുപോയ തേങ്ങ
ഏത് സീരിയലില്? അത് ഞാൻ കാണണാണല്ലോ.
അതിലിട്ട് നല്ല സാധനം എൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്.
അതിലുണ്ട് അതിലുണ്ട്.
അല്ല, ഞാൻ ഡെയിലി കാണാ, ഞാൻ വിടാതെ ഒരു എപ്പിസോഡും വിടാതെ കാണുന്ന സീരിയലാണ്. അതിനകത്ത് ഏത്?
അതിലെ നായിക അമ്പലത്തിൽ തൊഴാൻ ചെല്ലിയല്ലേ, തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ആറ് പേര് പുറകിൽ നിന്ന് തേങ്ങ ഉടയ്ക്കുന്നില്ലേ, അതിൽ മൂന്നാമത് നിന്ന് തേങ്ങ ഉടയ്ക്കുന്ന ഈ പുള്ളിയാ
ഉവ്വാ. ആ
അതിനകത്ത് മൂന്നാമത്.
മൂന്നാമത്.
അയ്യോ സോറി കേട്ടാ, ഞാൻ ഞാൻ കാണാറുണ്ട്. പക്ഷേ ഈ ഈ മുങ്ങാ എനിക്ക് എനിക്ക്
അതാണ് ഞാൻ സ്ഥിരം കാണുന്ന സീരിയലാ. ഞാൻ
അത്
അതിൽ അതല്ലേ വേറെ സീരിയലില്ലേ,
ഇങ്ങനെ ഒരു മുഖം കണ്ടിട്ട്
വേറെ സീരിയലുണ്ട്, മരുന്നും കാലമേ മാലാക.
പരുന്തുംകാലെ പോയ മാലാഖ എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു അതിൻ്റെ അകത്തും ചെയ്യുന്നുണ്ട്.
അതിനകത്ത്
അതൊക്കെ ഞാൻ കാണാണ്. എനിക്ക് വേറെ എന്താ ജോലി? വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ടി വിയുടെ മുമ്പിലാണ്.
പക്ഷെ അതിലുണ്ട്,
ആണല്ലേ?
ഏത് എപ്പിസോഡില്?
അതിലെന്താ വേഷം?
ഏത് എപ്പിസോഡില്?
അതിലെ
അത് നൂറ്റി നാൽപ്പത്തേഴ് യൂട്യൂബിലുണ്ട്, യൂട്യൂബിലുണ്ട്.
അതിലെ നായികയുടെ ആങ്ങളെ കല്യാണം കഴിക്കുന്നില്ല പള്ളി വെച്ചിട്ട്, ക്രിസ്ത്യൻ
ആ
ആ ആ ആ ആ
പള്ളി വെച്ചിട്ട്. അപ്പൊ ഏഴാമത്തെ ബെഞ്ചിൻ്റെ അകത്ത് മൂന്നാമതിരിക്കുന്ന ഒരാളില്ലേ, അത് ഈ പുള്ളിയാ.
ആ അയ്യോ ചേട്ടൻ ഇതൊക്കെ ഭയങ്കരമായിട്ട് നോട്ട് ചെയ്യോ?
ഞാനാ
സെലിബ്രേറ്റ് ചെയ്യല്ലേ നമുക്ക് പിന്നെ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റും.
അത് ഞാൻ മഴവിൽക്കാവടി സിനിമയിലൊക്കെ ഉണ്ട്,
ആ പടത്തിലുണ്ടോ?
അയ്യോ സിനിമ.
പടത്തിലുണ്ട്.
അയ്യോ ഇന്നലെ കൂടി ഞാൻ ടി വി കണ്ടുള്ളൂ മഴവിൽ കാവടി.
മഴ ഞാൻ അത് ഞാൻ കണ്ടില്ല കേട്ടോ പടം.
അതിനകത്ത് ഏത്
പഴയ ഒത്തിരി പഴയ പടം, ഒത്തിരി പഴയ പടം. അത് പണ്ട് ചെയ്താ ഞാനത് ആ തുടക്ക സമയം, എൻ്റെ തുടക്ക സമയമായിരുന്നു അത്.
ഏത് സീൻ? ആ
ആ അതിലേതാ ചെയ്തേ?
അതിൽ ഈ ജയറാമേട്ടൻ ഒരു നാല് പേരെ അതിനെഴുതി മുടി ഇങ്ങനെ വെട്ടുന്ന മുട്ടയടിക്കുന്നത്
പഴനിയിൽ വെച്ച് മുട്ട അടിക്കുന്നത്.
മുട്ട.
പഴയ പഴയ അത് നാലാമതിരിക്കുന്നത് ഞാനാണ്. എൻ്റെ തലയാണ് മുട്ട.
ഉശ്ശോ, ഉമ്മ.
ഓ, ആദ്യമായിട്ടാ ഒരു സിനിമാ നടനെയൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നത്.
ഈ ചിലപ്പോ മുടി കളിച്ചിട്ടായിരിക്കും നമുക്ക് മനസ്സിലാവാത്തല്ലേ.
ആ ഇല്ലെന്ന്
മനസ്സിലായില്ല അളിയന്?
ഞാൻ വേണേ പോയി മുട്ട അടിച്ചിട്ട് വരാം.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ചിലര് നമ്മൾ അങ്ങനത്തെ ഒരു വേഷമല്ലല്ലോ, സൈഡ് വേഷമല്ലേ, അത് ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. അവരുടെ പറ്റും.
അല്ല അങ്ങനെയല്ല, എന്നാലും നിങ്ങൾ സിനിമയിലും സീരിയലിലും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അതങ്ങനെ ഒരാൾ നമ്മുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ അഭിമാനമല്ല. അപ്പൊ ഇയാൾക്കത് അറിയാൻ മേലെന്ന് പറഞ്ഞ പയ്യൻ ഇയാൾ പിന്നെ എന്തൊരു ഗൾഫുകാരനത് പിന്നെ
അല്ലടേ, ഞാൻ കണ്ടിട്ടില്ല, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്.
ഇത് കുമരകം രഘുനാഥും ഞാനും കൂടെ, ചേട്ടൻ കുമര ചേട്ടനും ഞാനും കൂടെ.
അതൊക്കെ ഇതൊക്കെ കണ്ടോ കുമരകം രഘുനാഥുമായിട്ട് നിൽക്കുന്നത്.
ഈ പുള്ളിനെ ഞാൻ സിനിമയിൽ കണ്ടിട്ടുണ്ട്, കുമരകം ദേഹദാന്ന്.
ആ
പക്ഷെ ഇയാളെ ഞാൻ അറിയില്ല, കണ്ടിട്ടില്ല.
അത്
എന്നാ കോപ്പിലെ വർത്താനി പറയുന്നത് അറിയില്ലെന്ന് പറഞ്ഞത്.
അതറിയാം.
ഇത് സീരിയൽ നടയാടെ മുമ്പ് വെച്ചാണ് പറയുന്നത് അറിയില്ലെന്ന് പറഞ്ഞത്.
അല്ല അല്ല, ഞാനുള്ള കാര്യമില്ല അളിയാ പറഞ്ഞത്.
അല്ല, എന്താ അതുകൊണ്ടല്ല, എന്താ പറയുക,
എന്നാ പോകുക? അല്ലല്ല, അത് എനിക്ക് അതങ്ങനെ ശരിയല്ലല്ലോ അളിയ. നമ്മുടെ വീട്ടിൽ അയാൾ വന്നു കഴിയുമ്പോൾ നമ്മൾ അയാൾ ഒരു ആദരവ് കൊടുക്കണ്ടത്, സെലിബ്രേറ്റ് ചെയ്യില്ലേ അയാൾ?
നീ ഇങ്ങോട്ട് പറിക്കേ, അതിനിപ്പോ എന്താ വേണമെന്നാ?
നീ മാറി ഇങ്ങോട്ട് പോടി, പോ അങ്ങോട്ട്.
അല്ലടി വേ എടി വേ അളിയ എന്താ കളിയാ,
ഇതിടയ്ക്കൊരു കയറി വരുന്നോ നീ?
പൈസ ഞാൻ തരാമെങ്കിൽ ഞാൻ
ആഹാ, അതിനാ പിന്നെ
എന്താ കളിയാ അത്?
അല്ല വഴക്കിലോട്ട് പോകണ്ട.
അത് മോശമല്ലേ അളിയാ?
അത്
അളിയ
നീ നീ മിണ്ടരുത്, നിങ്ങൾ സെലിബ്രേറ്റ്, നിങ്ങൾ മാറി നിൽക്കുക.
അളിയ ഞാനത് ഞാൻ കണ്ടിട്ടില്ലടാ.
അതെ, അറിയാൻ അറിയാൻ മേലത്തിന്റെ കാര്യം എന്നടാ?
ഏയ് അളിയ, അടി
ഇവനെയൊക്കെ അറിഞ്ഞിരിക്കണ്ടല്ലേ? സീരിയലിൽ അറിഞ്ഞിരിക്കേണ്ട ആളല്ലേ?
നിങ്ങൾ അടിക്കരുത്,
അടി അടി അടിക്ക
മറിക്കടി, ഓടി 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 പോക്കെ ഇറങ്ങി ഇറങ്ങിപ്പോ.
അടി.
എന്റെ വീട്ടിൽ പതിനഞ്ചിന് ഇറങ്ങണം. സീരിയൽ നടൻ അറിയാൻ മേലാതെ എന്റെ കുടുംബത്തിൽ പൊക്കടി. പറയൂ, സീരിയൽ നടനെ അറിയാൻ മേലാതെ കുടുംബത്തിൽ കയറി നിൽക്കുന്നു. അവൻ എത്ര വ്യക്തമായിട്ടുള്ള വേഷങ്ങളാണ് ചെയ്തത്. ആ തേങ്ങ ഉടയ്ക്കാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയാ. ആറുപേരിൻ്റെ അകത്ത് നിന്ന് മൂന്നാമത്തെ നിന്ന് തേങ്ങ ഉടയ്ക്കാന്ന് പറഞ്ഞാൽ അത് പൊട്ടിക്കുന്നുണ്ട് ആ തേങ്ങ. അത്ര നല്ല വൃത്തിയായിട്ട് ചെയ്ത ഒരു ക്യാരക്ടറിനെ അറിയലെന്ന് പറഞ്ഞാൽ പിന്നെ എന്നാ?
ഞാൻ പിള്ളേരെ കൂടെ വിളിച്ചോണ്ട് ഞാനങ്ങ് പോവും കേട്ടോ.
അറിയല് പോലും.
ഞാൻ പിള്ളേരെ വിളിച്ചോണ്ട് ഞാനങ്ങ് പോവാ.
പൊക്കോടി ഓ, നീ വേറെ വരണ്ടേ വരണ്ടേ, നീ വരണ്ട, നീ ഇങ്ങോട്ട് വരണ്ട, നീ വരുന്ന അവരും ഇതിനകത്ത് കയറരുത് നീ.
മേലെ വരത്തില്ല, ഒരു കാലത്തും വരത്തില്ല.
ആഹാ,
അളിയാ, എന്റെ എന്റെ പെങ്ങളെ തല്ലിയല്ലേ?
പൊക്കറിങ്ങി, ഞാൻ തല്ലും.
ഞാൻ ചോ ഇടിക്കരുത്, വേണ്ട,
നീ നീ കൊണ്ടു തന്നില്ലടാ, കൊണ്ടു തന്നെ
ഇടിക്കരുത് അളിയ, വേണ്ട വേണ്ട അളിയ,
ഇതിനകത്ത് കയറി പോരുന്നു നിന്റെ രണ്ടെണ്ണം ഇറങ്ങി പോടി. ആ ആ പോടി ഇറങ്ങി.
വേണ്ട, ഓടിക്കോടി, അയാൾക്ക് ഭ്രാന്താടി.
ആ, അവനറിയില്ല, അത്ര നല്ല മിടുക്കൻ ചെറുക്കൻ. ആ കാവടിയാട്ടത്തിൻ്റെ അകത്ത് മുട്ട മൂന്നാമതിരുന്ന് അടിച്ചവനാ. അവനെ അറിയില്ല പോലും അവന്. അയ്യോ അയ്യോ, എന്തൊരു ലോകമായത്. ഈ കാലത്ത് എങ്ങനെ സെലിബ്രിറ്റികൾ ഇവിടെ വളർന്നു വരും? അയ്യോ. ഡി ഒരു കാപ്പി എടുത്തേടി. ഡിവേ, അയ്യോ എന്നാ സാധനം കുടിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര മടുക്കാ രാവിലെ. ഡി ഒരു കാപ്പി എടുത്തേ. ഡി വിളിയില്ലേ? അളിയോ അളിയാ, ശ്ശെ, എവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി? ഡി
തങ്കച്ചാ,
ഏ
എന്താ എന്താ ആര് തരണ?
വൈഫും അളിയനും വന്ന്, അളിയനും ഇന്നലെ ഗൾഫിൽ നിന്ന് വന്നായിരുന്നേ, അവരെ തിരക്കിയതാ.
അല്ല, ഇവിടെ നടന്നൊന്നും അറിഞ്ഞില്ലേ? തങ്കച്ചൻ അറിഞ്ഞില്ലേ?
ഇവിടെ എന്നാ നടന്ന്,
താൻ എന്താ നിന്നെ കാണിച്ചു കൂട്ടിയത് ഇവിടെ?
എന്നാ കാണിച്ച്?
എന്താ കാണിച്ചത്?
ആ ഗൾഫിൽ നിന്ന് അളിയന്റെ സാധനം വാങ്ങിച്ചടിച്ച് അയാളെ അടിച്ച് നിങ്ങളുടെ ഭാര്യയെ അടിച്ച് ആ ബീഫ് കൊണ്ടുവന്നതിനെയും ചെറിയ വിളിച്ചു വിട്ട് എന്തോ നാളാപ്പ നിങ്ങള്.
താനൊരു മനുഷ്യനാണ്. ഒരു ഒരു സെലിബ്രിറ്റി എന്നും പറഞ്ഞ ഒരുത്തനും ഇവിടെ വന്ന് കയറി അവൻ്റെ കാര്യവും പറഞ്ഞിട്ട്
അല്ല, ആര് ഞാൻ ചെയ്തു ഇതൊക്കെ?
പിന്നെ ഞങ്ങളാ ചെയ്തത്.
ഇപ്പൊ ചളവായിരുന്നല്ലേ?
ഭയങ്കര നശിപ്പിച്ചു കളഞ്ഞു.
ചളക്കുളമായിരുന്നു.
ശ്ശെ, അടിച്ചു കഴിഞ്ഞാൽ ഇതാന്ന് ഭയങ്കര ഒരു ഇപ്പൊ അതൊരു ടെൻഷനായല്ലോ. അയ്യോ അയ്യോ അയ്യോ. ശേ, ഇനി അവളെ ചെന്ന് എങ്ങനെ വിളിക്കും ഞാൻ ആ വീട്ടിൽ ചെന്ന്?
ആ.
ചേട്ടാ നമസ്കാരം.
ഏ,
ഞാനാ ഇന്നലെ ഇറച്ചി കൊണ്ടുവന്നേ.
ഇറച്ചിയോ?
ഇറച്ചി ഞാൻ പ്രേംജിത്ത്.
താനിപ്പോ ഇവിടെ വന്നു?
ഞാനല്ലേ ഇന്നലെ ചേട്ടൻ ഇവിടെ ഭയങ്കര ഓവറായിരുന്നു ഇന്നലെ കിടന്നിട്ട് വെള്ളമൊക്കെ അടിച്ചിട്ട്.
അല്ല, തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. താൻ ഏതാ ഇത്? എനിക്ക്
ചേട്ടാ എന്നോട് ഇന്നലെ ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചേ, ഞാൻ സീരിയലൊക്കെ ചെയ്യുന്നേ.
ആര്? ഞാൻ ഞാൻ പറഞ്ഞോ?
ആ
എനിക്ക് അങ്ങോട്ട് നല്ലോണം ഓർമ്മ വരുന്നില്ലെന്ന് തന്നെ.
അയ്യോ എൻ്റെ കാര്യങ്ങൾ മൊത്തം പറഞ്ഞു, എൻ്റെ ലൈഫ് മൊത്തം ഇന്നലെ ഇവിടെ നിന്ന് പറഞ്ഞ ആളാണ് ചേട്ടൻ.
അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞു, എൻ്റെ വീട്ടുകാർക്ക് പോലും അറിയാൻ മേത്ത കാര്യങ്ങൾ ചേട്ടൻ ഇന്നലെ പറഞ്ഞു. ഒരുപാട് നേരം എന്നോട് സംസാരിച്ച് കുറേ എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടൊക്കെ ചേട്ടൻ വിട്ട്.
പക്ഷെ എനിക്ക് ഒരാളെ ഒരു പ്രാവശ്യം കണ്ടാണ്ടല്ലോ ഞാൻ മറക്കുകയില്ല.
ആന്ന് എനിക്കും അതാ മനസ്സിലാത്തത്.
സത്യം, അത് അങ്ങനത്തെ ഒരു മൈൻഡാണ് എൻ്റെത്.
ആണല്ലേ?
പക്ഷെ അത്
ഞാൻ ഞാൻ അഭിനയിച്ച സീരിയലിൻ്റെ കാര്യമൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നു.
അടിക്കുവോ?
ഇല്ലില്ല, ഞാൻ കഴിക്കുന്നില്ല.
കടിക്കാതിരിക്കുന്ന നല്ലത്.
ഞാനപ്പോൾ ഇന്നലെ ഇത് കൊണ്ടു തന്നിട്ട് എൻ്റെ പൈസ തന്നില്ലായിരുന്നു.
പൈസ തന്നില്ലായിരുന്നോ?
ഇല്ലില്ല. അപ്പോൾ ഹോട്ടലിൽ നിന്നപ്പോൾ അവരാ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ട് കൊണ്ട് തന്നേക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ തന്നാ.
നമ്മുടെ ഇങ്ങനെ വന്നേ ചോദിക്കാം. ആ ഇന്നലെ വന്നേ
ഇന്നലെ വന്നേ പ്രേംജിത്ത് സീരിയലിലല്ലേ.
പ്രേംജിത്ത് സീരിയലിലുള്ള ഈ സീരിയലൊക്കെ കുടുംബം കലക്കുന്നുവെന്ന് പല കുടുംബങ്ങളും കലങ്ങിപ്പോകുന്നുണ്ടെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ഓ.
നീ ഒരൊറ്റ സെലിബ്രേറ്റ് വന്നുകൊണ്ടാണ് എൻ്റെ ഈ കുടുംബം കലങ്ങിപ്പോയത്.